മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ തകർപ്പൻ വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരിമീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിൽ തന്നെയുണ്ട്. ഇതുപോലെ ഇടയ്ക്ക് നമ്മൾ സ്റ്റിക്ക് കൊണ്ട് വെള്ളത്തിലടിച്ച് ശബ്ദമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ബെയ്റ്റിനെ കരിമീനുകൾ അപ്രോച്ച് ചെയ്യും. നല്ല ചിമിട്ടം കരിമീനുകളാണ് ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കരിമീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ സ്ട്രൈക്ക് ചെയ്യാം. ഈ കരിമീനുകൾക്കൊരു പ്രത്യേകതയുണ്ട്. മറ്റു മീനുകളൊക്കെ എന്തെങ്കിലും ശബ്ദമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഓടിപ്പോവെങ്കിൽ ഈ കരിമീനുകൾ ഇതുപോലെ ശബ്ദമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് അറിയാനായിട്ട് പാഞ്ഞു വരും. ആ സമയത്ത് നമ്മുടെ ബെയ്റ്റ് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് കയറി എടുക്കുകയും ചെയ്യും. പോളോഡിലും അതുപോലെ തന്നെ സാധാ ചൂണ്ടയിലൊക്കെ നമുക്ക് ഈ കരിമീനുകളെ പിടിക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു കാര്യമുണ്ട്, ചില ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെ ബെയ്റ്റിട്ടാലും ഈ കരിമീനുകൾ കൊത്തത്തില്ല. ചില ദിവസങ്ങളിൽ മാര കൊത്തുമായിരിക്കും. അങ്ങനെ കൊത്തുള്ള ദിവസം മാക്സിമം കരിമീനുകളെ എത്രയും പെട്ടെന്ന് തന്നെ അടിച്ചു കയറ്റാനായിട്ട് നോക്കണം. ഇന്നെന്തായാലും നല്ല കൊത്തുള്ളൊരു ദിവസമാണ്. മീനുകൾ ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഫ്ലോട്ട് കെയർഫുള്ളായിട്ട് നോക്കൊണ്ടാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഫ്ലോട്ട് അടിച്ച് ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് അവൻ ഓടാം. അങ്ങനെ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ശകലം നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം ഹുക്കപ്പ് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ബെയ്റ്റ് മീൻ വായിലാക്കത്തുള്ളൂ. മച്ച മച്ചന്മാരെ, ഒന്നും പറയാനില്ല, ഒരു പടക്കരിമീൻ. അയ്യോ, നമ്മുടെ ഷാരൻ ചേട്ടൻ ചൂണ്ടക്കരി അടിച്ചിരിക്കുകയാണ്. ഷാരൻ ചേട്ടനുമായിട്ട് മൽപ്പിടുത്തത്തിലാണ്. ഷാരൻ ചേട്ടൻ അടിച്ചിട്ട് അടിച്ചിട്ട് പുളി പുളി കരിമീൻ. ഓ, ഒന്നും പറയാനില്ല, തകർപ്പൻ കരിമീൻ അടിച്ചു കയറ്റി നമ്മുടെ ഷാരൻ ചേട്ടൻ കരുത്ത് കാട്ടിയിരിക്കുകയാണ്. നല്ല വെയിറ്റ് ചെയ്തിട്ടാണ് ഇവനെ അടിച്ചു കയറ്റിയത്. അവൻ രക്ഷപ്പെടാനുള്ള ഒരു പഴുത് പോലും ഷാരൻ ചേട്ടൻ കൊടുത്തില്ല. നല്ല പ്രോപ്പർ ഹുക്കപ്പാണ്. ഒന്നും പറയാനില്ല, പുളി കരിമീൻ പുളി കരിമീനെ തന്നെ ഷാരൻ ചേട്ടൻ പൊക്കിയിരിക്കുകയാണ് കാത്തിരുന്ന്. മച്ചന്മാരെ, ഷാരോൺ ചേട്ടൻ്റെ നേതൃത്വത്തിൽ തകർപ്പൻ കരിമീൻ വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തൊട്ട് മുന്നിലായിട്ട് ചെടികളൊക്കെ വളർന്നു നിൽക്കുന്നുണ്ട്. ഈ ചെടികളുടെ അടിയിലാണ് വെയിൽ കൂടി കഴിയുമ്പോൾ കരിമീനുകൾ കൂട്ടമായിട്ട് നിൽക്കുക. വൈകുന്നേര സമയമാകുമ്പോൾ ചെടികളുടെ ഇടയിൽ നിന്നൊക്കെ ഇറങ്ങി അവർ ഓപ്പൺ വാട്ടറിലൂടെ കറങ്ങി നടക്കാനായിട്ട് തുടങ്ങും. ആ സമയത്ത് അവർ ശരിക്കും ഇരയെടുക്കുകയും ചെയ്യും. ഇതാണ് നമുക്കും വേട്ട നടത്താനുള്ള കറക്റ്റ് സമയം. ആ സമയത്തൊക്കെ ബെയ്റ്റ് അവരുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് അത് അതെടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരു പടക്കരിമീൻ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ഷാരോൺ ചേട്ടൻ്റെ ചൂണ്ടയിലൂടെ അപ്രോച്ച് ചെയ്യാം. അതിനുള്ള കാത്തിരിപ്പിലാണ് ഷാരോൺ ചേട്ടൻ. അടിക്കുന്നതെല്ലാം നല്ല സൂപ്പർ സൈസ് കരിമീനുകളായിരിക്കും ഈ സമയത്ത്. മച്ചന്മാരെ, നമ്മുടെ പ്രതീക്ഷേട്ടൻ ചൂണ്ട ഉപയോഗിച്ച് മാരെ കരിമീൻ വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല പടക്കരിമീനുകളാണ് ഈ കല്ലിൻ്റെ അടുത്തുകൂടി കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നീർനായ, ഓ ഒന്നും പറയാനില്ല, ഒരു പടക്കം നീർനായ. ദേ ദേ ആയ പുറകെ തന്നെ വേറൊരു നീർനായ. ഒന്നിനുപുറകെ ഒന്നായിട്ട് നീർനായകളാണ് കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്ക വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ പ്രതീക്ഷേൻ്റെ. അതിൻ്റെ ഇടയിലാണ് നല്ല സൈസ് രണ്ട് നീർനായകൾ തൊട്ട് മുന്നിലായിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് ചാടി പോയിരിക്കുന്നത്. അവന്മാരുടെ മുന്നിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. നമ്മൾ തന്നെയൊക്കെ ഉള്ളെങ്കിൽ അവർ തീർച്ചയായിട്ടും നമ്മൾ അറ്റാക്ക് ചെയ്യാനായിട്ട് വരും. അതുകൊണ്ട് തന്നെ ചൂണ്ടയിടാനായിട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തനിച്ചൊന്നും നമ്മൾ നിൽക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ നിർണായ നിർണായ നമ്മുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടോളണം. എന്തായാലും അടുത്ത അടുത്ത കരിമീനെ പൊക്കാനായിട്ട് നോക്കി നിൽക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പടക്കരിമീൻ്റെ അടി നമ്മുടെ പ്രതീക്ഷയുടെ ചൂണ്ടയിൽ പ്രതീക്ഷിക്കുക അവിടുന്ന്. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഒരു പടക്കരിമീനെ തന്നെ നമ്മുടെ പ്രതീക്ഷേനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. നല്ല തകർപ്പൻ ഹുക്കപ്പാണ്. ഒരു കാരണവശാലും ഹുക്കിലാവപ്പെട്ട ഇവൻ രക്ഷപ്പെടില്ല. പൊളിച്ചു പൊളിച്ചു. അപ്പോൾ അടുത്ത കരിമീന് വേണ്ടി പ്രതീക്ഷേട്ടൻ അടുത്ത ബെയ്റ്റ് ഇറക്കാനായിട്ട് പോവാണ്.